കൊച്ചോക്കും മാമനും മാമിക്കും ചിപ്പിക്കും എല്ലാവർക്കും ഓണക്കോടിയും കൊണ്ട് വന്നേ കേട്ടോ. ഇവിടെ ഒരു മനുഷ്യരില്ല, കൊച്ചോള് മാത്രമുണ്ട്. അപ്പൊ അവളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവാ. എന്നാ, ഓണക്കോടി.
ഞാനങ്ങ് വാങ്ങി. Thank you. നീ ഇത് ഇട്ടിട്ട് ഞാൻ ഫോട്ടോ അയച്ചു.
അല്ലേ മാമി?
എന്തോ
ആഹാ,
മാമി, ഇന്നങ്ങ് വൈകില്ല.
വരണം വരണം, ഇന്ന് വരണം.
ഇല്ല.
അയ്യോ കുഞ്ഞോ,
നാളെ വരേക്കാണ്.
എല്ലാരെയും വിളിച്ച് മൂന്ന് കാണിക്കുക.
ഏ മൂണോ?
മൂന്ന്. ആ, അപ്പുറത്തെ ച- ചാച്ചിയെ വിളിച്ചിട്ട് അയ്യോ ഇങ്ങനെയാ വിളിക്കുന്നത്.
ഇതെന്തോ ഇട്ടേക്കുന്നേ?
അയ്യോ.
അവൻ പറയാ ഞാൻ കാണുന്നില്ല. ഊ ഊ ഊ ഊ ഊ. മാമി, എന്തോ പറയാൻ തുടങ്ങി.
ഏ ആ, എന്തോ ആ, ജെല്ലിയുടെ ഞാൻ കട്ടിലിന്റെ അറ്റത്തോട് വന്ന് കീഴോട്ട് വന്ന് ഞാൻ പെട്ടെന്ന് ഉം.
ആ, ഞാൻ പറഞ്ഞേ.
എന്നൊക്കെ പറഞ്ഞു.
ഞാൻ മേടിച്ചോ? പിന്നെ ഞാൻ മേടിച്ചു.
എന്തോ എന്തോന്നടേ ശരിക്കും പറഞ്ഞ പിന്നെ ഞാൻ ഇന്നലെ ഇത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ഇത് ചിലപ്പോ അവൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും.
ഇഷ്ടപ്പെട്ടു.
ഞാൻ.
മാമി
വരുന്നില്ലേ? വരുന്നില്ലേ?
മാമി ഒരു കാര്യം പറയട്ടെ, ഇന്ന് വരുന്നെന്ന് പറഞ്ഞാ ഇവിടെ കടക്കുന്നില്ല, ഇന്ന് പോവാന്ന് പറഞ്ഞുകൊണ്ട് അതിനാദ്യം കടക്കുന്നെന്ന് പറഞ്ഞ് ഞാൻ ഒറ്റ വട്ടം ചോദിച്ചിട്ട് അവൻ പറയാ പോവാ പോവാന്ന്.
പക്ഷെ ഈ കളർ ലെഗിൻസ് ഉണ്ടായിരുന്നല്ലോ അമ്മേ, അങ്ങനെ അറിഞ്ഞില്ലല്ലോ.
ഇപ്പൊ ഇതാ നോക്കിക്കേ, കിടക്കുന്ന കടപ്പ് എനിക്ക് നടക്കാൻ വയ്യാതാ.
ആ ലെഗിൻസ് അല്ല.
കാൽവേദന അറിയാലോ അച്ഛൻ
വാ, ഞാൻ എടുത്തോണ്ട് പോവാം, വാ.
വേണ്ട, അമ്മ എന്നെ എടുക്കില്ല, എടുക്കരുത്.
എടാ എന്തുവാടാ മോനു, നാളെ ഇനി വരാം.
അവിടെ നിന്ന് വീണാ വീട്ട് വേണം. നാളെ ഒരു നടക്കാൻ വയ്യ വേണോ
നാളെ തിരുവോണമാ, നാളെ അവിടെ നിന്ന് ചോറൊക്കെ ഉണ്ട് വെച്ച് ഇങ്ങ് പോരാം, വാ ഇങ്ങോട്ട് വരാം വീട്ടിൽ നിന്ന്.
ഇവിടെ. മാമി നാളെ വൈകിട്ടല്ല സുജാമയുടെ അവിടെ പോ. മാമി നാളെ വൈകിട്ടല്ല സുജാമയുടെ അവിടെ പോന്നെ.
മോളെ, നിങ്ങൾ നാളെ പോകുന്നുണ്ടെങ്കിൽ പറയണം, ഇല്ലെങ്കിൽ പറയണം കേട്ടോ. പോകുന്നെങ്കിൽ ഇല്ലെങ്കിൽ പറയണം. ഞാൻ എനിക്ക് പോവാണെങ്കിൽ പിന്നെ നമുക്ക് ചോറ് വെക്കണ്ട, ഉച്ചക്കത്തേക്ക് മതി.
എടാ ഇങ്ങനെ പൊതച്ച് മൂടിക്കിടക്കാൻ പനി കൂടും. മാമി ഇങ്ങനെ പൊതച്ച് മൂടിക്കിടന്നാൽ പനി വയ്യാന്ന് പറഞ്ഞ ഒരു വശം.
എടാ വാടാ കുഞ്ഞേ. അവിടെ വന്നൊരു ഇന്നൊരു ആൻറ്റി വന്ന് ആൻറ്റി കൊണ്ട് തന്നതാ കേട്ടോ.
ശർക്കര പത്തി.
ശർക്കര വരട്ടി വേറെ ഒരിടത്തുനിന്ന് കിട്ടിയതാ, കടയിലേക്ക് കിട്ടിയതാ ഓണത്തിന്. ശർക്കര വരട്ടി ഉപ്പേരി, ഉപ്പേരി മാമി എടുത്തു, ശർക്കര വരട്ടി ജാനിക്കുട്ടി.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കേട്ടോ.
വന്നതേ ഉള്ളൂ. മോനുക്കുട്ടനെ വിളിച്ചു, മോനുക്കുട്ടൻ വന്നില്ല കേട്ടോ. മോനുക്കുട്ടൻ ഞാൻ വിളിച്ചോണ്ട് പോരുമെന്ന് കണ്ടുകൊണ്ട് പുതച്ച് മൂടി അവിടെ കിടപ്പുണ്ട്. അപ്പം അവിടെ പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു അജിതയും അജിതയുടെ മോള് ഗൗരിയും കൂടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം കുറേ തവണ അവിടെയൊക്കെ വരാറുണ്ട്, പക്ഷേ അവിടെയൊക്കെ തിരക്കായതുകൊണ്ട് അങ്ങോട്ട് കയറാറില്ല. ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഞാൻ തനിച്ചേ ഉള്ളായിരുന്നു. അതുകൊണ്ട് അവിടെ വന്ന് കണ്ട് സംസാരിച്ചിട്ട് പോയി. അപ്പം പിന്നെ മോനുക്കുട്ടനതേ ഈ സാധനങ്ങളൊക്കെ മോനുക്കുട്ടന് കൊടുക്കാൻ തന്നതാ കേട്ടോ. നൂഡിൽസ്, ബിസ്ക്കറ്റ്, കിറ്റ്കാറ്റ്, ഇതെല്ലാം ഒരെണ്ണം ഞാൻ ജാനിക്കുട്ടിക്ക് കൊടുത്തത്. ഈ മുട്ടായി ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ലായിരുന്നു. ഇത് നാളെ കൊടുക്കാം. ഇതൊക്കെ അവർ തന്ന സമ്മാനങ്ങളാണ്.
ഒത്തിരി സ്നേഹം, നിറയെ സന്തോഷം കേട്ടോ. പിന്നെ ഈ ഉപ്പേരി നമുക്ക് ഓണത്തിന് ഞാൻ പറഞ്ഞില്ലേ, ഹോൾസെയിലിൽ നിന്ന് ക്രിസ്മസ് ഓണം ഓണം ഒക്കെ വരുമ്പോൾ ചിലയിടത്തു നിന്നൊക്കെ നമുക്ക് ഇതുപോലെ ക്രിസ്മസ് ആണെങ്കിൽ കേക്ക്, ഓണം ആണെങ്കിൽ ഇങ്ങനെ ചിപ്സ് ഒക്കെ കൊണ്ടുവരാറുണ്ട്. ഇന്നപ്പോൾ ഒരു ഹോൾസെയിലിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഇതൊരു പാക്കറ്റ് ചിപ്സും ഒരു ശർക്കര പുരട്ടിയും കൂടെ, ശർക്കര പുരട്ടി ജാനിക്കുട്ടിക്ക് കൊടുത്തേ. പിന്നെ ഇതാണ് എൻ്റെ ഓണക്കോടി, കടയിൽ നിന്നുള്ള ഓണക്കോടി. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറേ പേര് പറഞ്ഞു ഇഷ്ടപ്പെട്ടു, നല്ല കളർ കോമ്പിനേഷനാണ്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് വാങ്ങിച്ചു. പിന്നെ ഒരു പായസം മിക്സ് മേടിച്ചു. അല്ലാതെ പായസം ഉണ്ടാക്കാനൊന്നും എനിക്കൊരു ഇതില്ലേ. സേമിയ പായസത്തിൻ്റെ മിക്സ് ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ പരിപ്പ് വെക്കണമെങ്കിൽ ഇത്തിരി ചെറുപയറും മേടിച്ചിട്ടുണ്ട്. ഇച്ചിരി പരിപ്പും രണ്ട് പപ്പടവും ഒരു കുഞ്ഞു പായസവും ഒരവിയൽ, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഓണസദ്യ. പിന്നെ പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊരു കടയുണ്ട്, അവിടുന്ന് പഴം വാങ്ങിച്ചു. ഇച്ചിരി ഏത്തപ്പഴ പച്ചടി വെക്കാമെന്ന് വിചാരിച്ചു ഏത്തപ്പഴവും മേടിച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെ ഇന്ന് വാങ്ങിച്ചു. പിന്നെ ഇത് ഉച്ചയ്ക്ക് വാങ്ങിച്ച കപ്പ ബിരിയാണി കേട്ടോ, ഞാൻ കുറച്ച് കഴിച്ചു, ബാക്കിയാണ്. പിന്നെ കുറേ ദിവസം കൊണ്ടുള്ള കുറേ ദിവസം കൊണ്ട് അലച്ചിലും പ്രയാസമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൈ രണ്ടും അങ്ങ് വേദനയും ശരീരത്തിന് ഭയങ്കര ക്ഷീണവും അസ്വസ്ഥതയൊക്കെ, അതുകൊണ്ട് ഒരു ഉഷാറില്ല. പിന്നെ പായസം വെക്കണമെങ്കിൽ പാല് മേടിച്ചു. പിന്നെ ഞാൻ ഇന്നലെ മാങ്ങയും കറിനാരങ്ങയും മേടിച്ചായിരുന്നേ അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് രാവിലെ അമ്മ ഇവിടെ വന്നപ്പോൾ അമ്മ അത് എടുത്തോണ്ട് പോയി അരിഞ്ഞു വെക്കാമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്നത് അച്ചാറാക്കണം. എനിക്ക് കറിനാരങ്ങ അച്ചാറിട്ട് എനിക്ക് ഞാൻ ഇട്ടിട്ടില്ല, നോക്കാം, അറിയാവുന്ന പോലെ ഇടാം. പിന്നെ കുക്കുവിൻ്റെ വക ഓണക്കോടിയാണിത്. ഇത് മോനിക്കുട്ടനാണ്. ഒന്നും വാങ്ങിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞില്ല ആങ്ങളയ്ക്ക് സാലറി കിട്ടിയിട്ടില്ലായിരുന്നു, അപ്പം ഒന്നും വാങ്ങിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അവൾ വാങ്ങിച്ചു. ഇത് മുത്തിനുള്ള ടീഷർട്ടാണ്. പിന്നെ എനിക്കൊരു ടോപ്പ്, നമ്മുടെ സെറ്റിൻ്റെ ടോപ്പ്. ഇത് ബോട്ടം എന്താ ഇതുപോലെ പ്രിൻ്റാണ്.
ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയ ഓണക്കോടി. അപ്പം ഞാൻ കുളിച്ച് ജപിച്ചിട്ടൊക്കെ വന്നിട്ട് അച്ചാറിൻ്റെ പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താണ്, മോനിക്കുട്ടൻ വന്നില്ല. എന്തോ ഒരു ഒരു മനസ്സിനും ഒരു സുഖമില്ല, ശരീരത്തിനും സുഖമില്ല. പിന്നെ വേറെന്താ, ഇതിന്ന് രണ്ടും അച്ചാറാക്കി വെക്കാം എന്ന് വിചാരിച്ചാണ്. നാളെ ഇവിടെ ഇച്ചിരി ചോറും ഞാൻ പറഞ്ഞില്ലേ ഒരു കുഞ്ഞവിയലും ഇതൊക്കെ കൂട്ടി നമുക്കൊരു അമ്മയുടെ കൂടെ ഇരുന്ന് കുറച്ച് ചോറൊക്കെ ഉണ്ടിട്ട് ഞങ്ങൾ ചിലപ്പം ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോകും. അവർ രാവിലെ വരുമായിരിക്കും, അങ്ങോട്ട് പോകും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നോക്കട്ടെ, ബസ്സൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഹരിപ്പാട്ട് പോകുന്ന കാര്യം പറഞ്ഞില്ലേ, ജാൻ സുജച്ചിയുടെ പോകുന്ന കാര്യം പറഞ്ഞു. കെ എസ് ആർ ടി സിയിലെങ്ങാനും വിളിച്ചു ചോദിച്ചിട്ട് ബസ് ഉണ്ടെങ്കിൽ പോകും, അല്ലെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ പോകാം എന്ന് കരുതിയിരിക്കുവാണ്. അതിൻ്റെയൊക്കെ അവസ്ഥ പോലെ ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ പോയി കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. ഒരു ഉഷാറില്ല എൻ്റെ പ്രിയങ്ങളെ, എന്താണെന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ വരാം. എൻ്റെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുത്ത് കരുനാരങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടിട്ടില്ല, എനിക്കറിയാവുന്ന പോലെ അങ്ങ് ഇടാൻ പോവാണ്. ഇത് എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇടയ്ക്കൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, യൂട്യൂബിനകത്തൂടെ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു ചേച്ചി ആർ സി സി വെച്ച് ചേച്ചി എൻ്റെ എന്നെ വിളിച്ചു, ഞങ്ങൾ ഒന്നിച്ചു പോയിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ സുനാരി ചേച്ചിയുടെ പേരൊക്കെ വെറൈറ്റി ആണെന്ന് പറഞ്ഞില്ല. ചേച്ചി ഇപ്പം വിളിച്ചു കേട്ടോ. ചേച്ചിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കണം മിണ്ടണമെന്നൊക്കെ തോന്നും. അപ്പം ഇന്നിപ്പോൾ വീഡിയോ കോൾ ചെയ്തു, ഞാൻ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞു. അപ്പം ചേച്ചിയോട് സംസാരിച്ചുകൊണ്ടിരുന്ന് ഉള്ളിയൊക്കെ അങ്ങ് എടുത്ത് ഇനി നമുക്ക് ഞാൻ എനിക്ക് വിശക്കുവാ കേട്ടോ. പിന്നെ വർത്താനം പറയാനുള്ള ഒരു സുമാറില്ല എൻ്റെ പ്രിയങ്ങളെ, എന്താണെന്നറിയത്തില്ല, മനസ്സിനൊരു സുഖമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് ചോറുണ്ണാൻ പോവാണ്. ചോറുണ്ടിട്ട് നമുക്ക് ഇത് അച്ചാറിട്ട് വെക്കാം നാളത്തേക്ക്. അപ്പം ഞാൻ ഉള്ളിയൊക്കെ എടുത്തു മുത്ത് അമ്മയുടെ അടുത്തോട്ട് പോയതാട്ടോ. അമ്മയാണ് മീൻ കറി വെച്ചായിരുന്നു, തേങ്ങ അരച്ച് കറി വെച്ചായിരുന്നേ. അതെൻ്റെ തന്നു വിടാൻ മറന്നുപോയി, അതെടുക്കാൻ പോയി. അപ്പം ഇന്ന് അതൊക്കെ ഉള്ളു കറികൾ, വേറെ പ്രത്യേകിച്ചൊന്നും വെച്ചില്ല. അപ്പോൾ ചോറൊക്കെ ഉണ്ടിട്ട് ഇതൊക്കെ അച്ചാറിട്ട് റെഡിയാക്കി വെക്കാം. മുത്തിന് കഴിക്കാൻ കപ്പ ബിരിയാണിയുണ്ട്. മോനുകുട്ടൻ വന്നില്ല, ഞാനിത് വണ്ടിക്കകത്ത് വെച്ചിട്ട് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിപ്പോയത്. പിന്നെ ഇനിയിപ്പോൾ അവൻ കഴിക്കട്ടെ. ആണ് ആരോഗ്യ പ്രശ്നമുണ്ട്, മനസ്സിന് സുഖമില്ലാത്തതുകൊണ്ട് വീഡിയോയുടെ ദൈർഘ്യം കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ചോറ് മോനുകുട്ടനെ ഞാൻ ആന്ന് വിളിച്ചിട്ട് വന്നില്ല കേട്ടോ. എനിക്ക് വിഷമം വന്നു, തിരുവോണോ ആ വാന്നൊക്കെ പറഞ്ഞിട്ടും വന്നില്ല. അവന് അവിടെ ജാനിക്കുട്ടിയൊക്കെ ഉള്ളത് കൊണ്ടാണ്. എന്നാലും ഞാനിങ്ങനെ ഓർത്തു, നാളെ എപ്പോഴായാലും നമ്മൾ ഒറ്റയ്ക്കാവേണ്ടി വരാം അല്ലേ. നല്ലതായിരുന്നു കപ്പ ബിരിയാണി കേട്ടോ. ഞാൻ മോനിക്കുട്ടന് കൊടുക്കണമെന്ന് വിചാരിച്ചാണ്, രണ്ടു പേർക്കൂടെ കൊടുക്കണമെന്ന് കണ്ട ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പൊ ഒരു ദിവസം അവന് വാങ്ങിച്ച് കൊടുക്കാം.
എടുക്കുന്നില്ല.
എനിക്ക് വേണ്ട കുറച്ച് മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നാരങ്ങയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും എടുക്കാൻ നാരങ്ങ ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് അമ്മയെ ഏൽപ്പിച്ചിട്ട് പോയത്. പരിപ്പ് വെക്കാൻ വേണ്ടി ചെറുപയർ വറുത്ത് വെക്കും കേട്ടോ. ഇവിടെ അങ്ങനെയാണ് വെക്കുന്നത്. പിന്നെ അല്ലാതെ പരിപ്പ് വെക്കുന്ന പരിപ്പ് സെപ്പറേറ്റ് കിട്ടും. പക്ഷെ ഇവിടെ ഞങ്ങൾ ചെറുപയർ വറുത്ത് മിക്സിക്കകത്തിട്ട് അതിൻ്റെ ഒരു ഇത്തിരി തരി പോലെ ആക്കി വെക്കും. അതാണ് നമ്മൾ പരിപ്പ് വെക്കുന്നത്. അങ്ങനെ വെക്കുന്നവരുണ്ടോയെന്ന് അറിയത്തില്ല, വെക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ വെക്കുന്നവർ കമൻ്റ് ഇടണം. അല്ലാതെ വെക്കുന്നവർ എങ്ങനെയാണ് വെക്കുന്നതെന്ന് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ കടുമാങ്ങ ഇട്ടു, നമ്മുടെ കറിനാരങ്ങ ഇട്ടു. അപ്പോൾ മുത്ത മോനുകൂട്ടം വരുന്നില്ലെന്ന് പറഞ്ഞ് അവിടെ എന്നോട് വഴക്കിട്ട് അവിടെ നിന്നില്ല. ഇപ്പൊ എന്നിട്ട് അവിടെ ഇരുന്ന് കരഞ്ഞ് വിഷമിക്കും, അച്ചാച്ചൻ്റെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞ് അതിന് മുത്ത് വിളിക്കാൻ പോയി കേട്ടോ. മോനുക്കുട്ടനിപ്പോൾ വരും. വരുന്നുണ്ട്, വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. വന്ന് കേട്ടോ, വന്നേ, നോക്കട്ടെ. ഏ എന്താ പറ്റി മോനുകുട്ടും?
എനിക്ക് അവിടെ ഒന്ന് കിടക്കണം.
എന്തോ പറ്റിയെന്ന് പറ.
ഒന്നും പറ്റില്ല.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.